ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള സയൻസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് ഒരു ആയിരം സയൻസ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? Sir Isaac Newton. ഗുരുത്വാകർഷണ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? മാസ്, അകലം. വസ്തുക്കൾ തമ്മിലുള്ള അകലം കൂടുമ്പോൾ ഗുരുത്വാകർഷണ ബലം ഡാഷ് ആവുന്നു, കുറയുന്നു. ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം പരീക്ഷണങ്ങളിലൂടെ നിർണയിച്ചത് ആര്? Henry Cavendish. പരസ്പരം ആകർഷിക്കുന്ന ഒരു നിശ്ചിത അകലത്തിലുള്ള രണ്ട് വസ്തുക്കളിൽ ഒന്നിന്റെ മാസ് ഇരട്ടിയാക്കിയാൽ പരസ്പര ആകർഷണ ബലം എത്ര മടങ്ങാകും? രണ്ട് മടങ്ങ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഇരിക്കുന്ന വസ്തുവിനും ഭൂമിക്കുമിടയിലുള്ള ആകർഷണ ബലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം G capital G capital M small m G M M divided by capital R square. ഒന്നുകൂടി പറയാം, capital G M capital M M divided by R square. ഭൂമിയുടെ യഥാർത്ഥ ആകൃതി എന്ത്? ജിയോയിഡ്. ഭൂകേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന ഭാരം എത്ര? പൂജ്യം. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഒരു വസ്തുവിനെ ഉയർത്തിക്കൊണ്ടിരുന്നാൽ ആകർഷണ ബലത്തിന്റെ അളവ് എന്തു മാറ്റം ഉണ്ടാകും? കുറയും. ഭൗമോപരിതലത്തിൽ നിന്ന് ഭൂകേന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന ആകർഷണ ബലത്തിന്റെ അളവ് കൂടുന്നു. ഭൂമി വസ്തുക്കളെ ആകർഷിക്കുന്നത് മൂലം വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം, അഥവാ സ്മോൾ ജി വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഭൂഗുരുത്വ ത്വരണത്തിന്റെ ശരാശരി മൂല്യം nine point eight metre per second square. അൻപത് കിലോഗ്രാം മാസ് ഉള്ള ഒരു കല്ലും അഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു കല്ലും അഞ്ച് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരുമിച്ച് താഴേക്ക് പതിച്ചാൽ ഏതായിരിക്കും ആദ്യം താഴെ എത്തുക? രണ്ടും ഒരുമിച്ച് താഴെ എത്തുന്നു. ഒരു വസ്തു ചലിക്കണമെങ്കിൽ പ്രയോഗിക്കേണ്ട ബലം എങ്ങനെ ആയിരിക്കും? അസന്തുലിത ബാഹ്യബലം. ഒരു വസ്തുവിന് സ്വയം അതിന്റെ നിശ്ചലാവസ്ഥയോ നേർരേഖാ സമചലനത്തിലോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ജഡത്വം. നിശ്ചലമായ വണ്ടി പെട്ടെന്ന് ചലിക്കുമ്പോൾ യാത്രക്കാർ പിന്നോട്ട് വീഴുന്നതിന് കാരണം നിശ്ചല ജഡത്വം. ഓടിവരുന്ന അത്ലറ്റ് ഫിനിഷിംഗ് ലൈൻ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ചലന ജഡത്വം മൂലം. ഒരു വസ്തുവിൽ അന്വാത്വരണം സെൻട്രിപെറ്റൽ ആക്സലറേഷൻ ഉണ്ടാക്കാൻ ആവശ്യമായ ബലം ഏതു പേരിൽ അറിയപ്പെടുന്നു? അഭികേന്ദ്ര ബലം. ദ്രവ്യത്തിലെ ആറ്റങ്ങളുടെയും തന്മാത്രകളുടെയും ആകെ ഗതികോർജമാണ് താപോർജം.
ഒരു വസ്തുവിൻ്റെ താപനില കൂടുമ്പോൾ തന്മാത്രകളുടെയും ആറ്റങ്ങളുടെയും ചലനവേഗം ഡാഷ് ആകുന്നു, വർദ്ധിക്കുന്നു. താപത്തെക്കുറിച്ചുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം തെർമോമീറ്റർ. ജലം ഐസായി മാറുന്ന താപനില സീറോ ഡിഗ്രി സെൽഷ്യസ്. ജലം തിളയ്ക്കുന്ന താപനില hundred degree Celsius. Celsius thermometer ആവിഷ്കരിച്ചത് ആര്? Anders Celsius. Fahrenheit scale അനുസരിച്ച് ജലം ഐസായി മാറുന്നത് മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഫാരൻഹീറ്റ് സ്കെയിലിൽ ജലം തിളയ്ക്കുന്ന താപനില ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. ഫാരൻഹീറ്റ് സ്കെയിൽ ആവിഷ്കരിച്ചത് ആര്? Gabriel Fahrenheit. Kelvin scale ആവിഷ്കരിച്ചത് ആര്? Lord Kelvin. ഏറ്റവും താഴ്ന്ന താപനിലയായ കേവല പൂജ്യത്തിന് പൂജ്യം എന്ന മൂല്യം നൽകി തയ്യാറാക്കിയ താപന സ്കെയിൽ ഏത്? Kelvin scale. താപമളക്കുന്ന unit joule, calorie. രണ്ട് യൂണിറ്റ് ഉണ്ട്, ജൂൾ, കലോറി. ഒരു കലോറി എത്ര ജൂളാണ്? Four point two joule. താപനില അളക്കാനുള്ള യൂണിറ്റ് ഏത്? Celsius, Fahrenheit, Kelvin. മൂന്നെണ്ണമാണുള്ളത് താപനില അളക്കാൻ: സെൽഷ്യസ്, ഫാരൻഹീറ്റ്, കെൽവിൻ. താപനില അളക്കാനുള്ള ഉപകരണം തെർമോമീറ്റർ. ഖരവസ്തുക്കളിലൂടെയുള്ള താപപ്രസരണ രീതി ചാലനം. ദ്രാവകങ്ങളുടെയും വാതകങ്ങളുടെയും ഉള്ള താപപ്രസരണ രീതി സംവഹനം. മാധ്യമം ആവശ്യമില്ലാത്ത താപപ്രസരണ രീതി വികിരണം. സൂര്യനിൽ നിന്നും ചൂട് ഭൂമിയിലെത്തുന്നത് ഏത് രീതിയിലാണ്? വികിരണം. ഒരു ഖരവസ്തു ചൂടാക്കുമ്പോൾ നേരിട്ട് വാതകമാകുന്ന പ്രതിഭാസം ഉത്പതനം. വായുവിലടങ്ങിയ ജലബാഷ്പത്തിന്റെ അളവ് ആർദ്രത. ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. പാറ്റാഗുളിക തുറന്നു വച്ചാൽ ക്രമേണ ഇല്ലാതാകുന്നതിന് കാരണം ഉത്പതനം. തെർമൽ സ്കാനറിൽ ഉപയോഗിക്കുന്ന വികിരണം ഇൻഫ്രാറെഡ് വികിരണം. വളരെ താഴ്ന്ന താപനിലയെക്കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. ഭക്ഷ്യവസ്തുക്കളിലെ അന്നജ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് അയഡിൻ ടെസ്റ്റ്. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം ഏത്? കടും നീല നിറം. ഉമിനീർ ഏത് ഭക്ഷണ ഘടകവുമായി പ്രവർത്തിക്കുന്നത്? ഏത് ഭക്ഷണ ഘടകവുമായാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്ന രാസാഗ്നി ടയലിൻ. മസ്തിഷ്കത്തിന് ഊർജം നൽകുന്ന ആഹാര ഘടകം ഗ്ലൂക്കോസ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം അറിയാനുള്ള ടെസ്റ്റ് ബെനഡിക്ട് ടെസ്റ്റ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം പ്രോട്ടീൻ. ശരീരകോശങ്ങളുടെയും കോശങ്ങളും മുടിയും ദഹനരസവും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആഹാര ഘടകം മാംസ്യം. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന ആഹാര ഘടകം മാംസ്യം. മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതെല്ലാം? Carbon, hydrogen, oxygen, nitrogen, sulphur.
ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു കിലോഗ്രാമിന് എത്ര ഗ്രാം തോതിൽ പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ കൂടി ലഭിക്കണം? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ക്വാഷിയോക്കർ. ശരീരം ശോഷിക്കുക, വയർ വീർത്തിരിക്കുക എന്നീ ലക്ഷണങ്ങൾ ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവമുള്ളപ്പോഴാണ് കാണുക? പ്രോട്ടീൻ. അപ്പോൾ നമ്മൾ കുറച്ച് സയൻസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അടുത്ത ഇതിൻ്റെ ഒരു പാർട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.